Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ ബുധനാഴ്ച നമ്മുടെ interview ഡീറ്റെയിൽസ് അതല്ലെങ്കിൽ ജോലി ഒഴിവുകളൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പകരം ഇന്നലെ നമ്മൾ ചെയ്തത് ഗൾഫ് രാജ്യങ്ങളിലേക്ക്, അത് എസ്പെഷ്യലി Saudi അറേബ്യയിലേക്കൊക്കെ ആദ്യമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ് വീഡിയോ ആയിരുന്നു ഇന്നലെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതെന്ന് പറയട്ടെ, അതിന് നമ്മുടെ നോർമലി നമ്മുടെ വീഡിയോ ആളുകളൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരൊക്കെ കാണുന്നത് ഇന്നലെ വെറും അഞ്ഞൂറ് പേരായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ജോലികളുടെ ഡീറ്റെയിൽസും ജോലികളെക്കുറിച്ചും മാത്രം അറിഞ്ഞാൽ മതി. ജോലി കിട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണ്, എത്ര രൂപ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആരത്ര ബോധേഡല്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് അതൊന്നും മനസ്സിലായത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂസ് കണ്ടാൽ പോരാ നമ്മുടെ വീഡിയോയ്ക്ക്. നിങ്ങൾക്ക് ഇനി മിസ് ചെയ്തിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും കൊടുക്കാം, നിങ്ങൾക്ക് അതൊന്ന് കാണാം. ഇനി അതല്ല ഞങ്ങൾക്കിതൊക്കെ അത്യാവശ്യത്തിന് അറിയുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസുകൾ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം മാത്രമാണ് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തത്. അന്ന് തന്നെ നമുക്കൊരു കംപ്ലയിൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു ഏജൻസിയെ സംബന്ധിച്ചിട്ട്. ഇതുകൊണ്ട് കൂടിയാണ് ഞാൻ നമ്മുടെ വീഡിയോകളിൽ ഏജൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാതിരുന്നുകൊണ്ടിരുന്നത് മുമ്പ് തൊട്ട് തന്നെ. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു സോറി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും നമ്മുടെ Mallufromsaudi എന്നുള്ള ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടൊന്ന് മെസ്സേജ് അയയ്ക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഒരുപാട് ചേച്ചിമാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ കൂടെ ആലപ്പുഴയിൽ നിന്നൊരു ചേച്ചി, ചെങ്ങന്നൂരിൽ നിന്നൊരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, എനിക്ക് മോനെ ഇൻസ്റ്റഗ്രാമിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും അറിയില്ല, വാട്സപ്പ് ആണെങ്കിൽ ഓക്കെ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വാട്സപ്പിൻ്റെ കൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കുറച്ച് job വേക്കൻസികളായിട്ടാണ്. പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതി ആയിട്ട് കേരളത്തിൽ കൊച്ചിയിലും കോഴിക്കോടായിട്ട് ഒരുപാട് interviews നടക്കുന്നുണ്ട്. അതിലത്തെ കുറച്ച് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ interview ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് കയറാവുന്ന കുറച്ച് ജോലികളുടെ ഡീറ്റെയിൽസ്. ഓക്കെ, അതിൽ പെൺകുട്ടികൾക്ക്, അതായത് ഫീമെയിൽസിനുണ്ട് അപ്ലൈ ചെയ്യാം, പുതിയ ആളുകൾക്ക് അപ്ലൈ ചെയ്യാം, അങ്ങനെ ഡ്രൈവർമാർക്കുള്ള വേക്കൻസി ഉണ്ട്. അങ്ങനെ നല്ല കുറച്ച് job വേക്കൻസികളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ആദ്യത്തെ ഒരു job വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് Saudi അറേബ്യയിലേക്കാണ്. Saudi അറേബ്യയിലുള്ള കുതിരത്ത് നാഷണൽ എന്നുള്ള ഒരു കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനിയിലേക്ക് ഏകദേശം അഞ്ച് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കോമൺ ആയിട്ട് അവരൊരു കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി എന്നുള്ളത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും, ആറ് ദിവസം ജോലി ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ ഇൻഷുറൻസ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് Saudi അറേബ്യയിലത്തെ ലോ അനുസരിച്ചിട്ടുള്ള എല്ലാവിധ ബെനിഫിറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ അവർ പറയുന്ന ആറ് അഞ്ച് കാറ്റഗറികളെന്ന് പറയുന്നത്, ഒന്ന് സ്റ്റോർ കീപ്പർ, രണ്ട് ലോണ്ട്രിമാൻ, മൂന്ന് ലോണ്ട്രി സൂപ്പർവൈസർ, ചപ്പാത്തി മേക്കർ, വെയിറ്റർമാർ, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ കുക്ക്. ഇങ്ങനെ ഒരു ആറ് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി എന്നുള്ളത്, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. അതായത് ആദ്യം സ്റ്റോർ കീപ്പർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അവർ പറയുന്ന ഒരേ ഒരു കാര്യം, ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ കാറ്ററിംഗ് സെക്ടറിൽ. അതായത് ഒരു കാറ്ററിംഗ് മേഖലയിൽ സ്റ്റോർ കീപ്പറായിട്ടുള്ള ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് റിയാലും ഒപ്പം ഫുഡും അക്കോമഡേഷനാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, മൂവായിരത്തഞ്ഞൂറ് റിയാൽ ഒപ്പം അക്കോമഡേഷനും ഫുഡും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനവർ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും കാറ്ററിംഗ് മേഖലയിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം സ്റ്റോർ കീപ്പറായിട്ട്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ലോണ്ട്രിമാൻ എന്നുള്ളതാണ്. ഈ ലോണ്ട്രിമാൻ എന്നുള്ള ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾ ഗൾഫിൽ ലോണ്ട്രിമാനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് റിയാലും ഫുഡുമാണ് അവർ പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു ദിവസം ലീവും അതോടൊപ്പം തന്നെ പത്ത് മണിക്കൂർ ഡ്യൂട്ടി ആവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഓക്കെ, മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ലോണ്ട്രി സൂപ്പർവൈസറുടെയാണ്. അപ്പോൾ ഈ ലോണ്ട്രി സൂപ്പർവൈസർ എന്നുള്ള ജോലിക്ക് അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോണ്ട്രി സൂപ്പർവൈസറായിട്ട് എക്സ്പീരിയൻസ് ഗൾഫ് കൺട്രീസിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ജോലിക്ക് ശമ്പളമായിട്ട് അവർ പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലാണ് അവർ ശമ്പളമായിട്ട് പറയുന്നത്. പത്ത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും, ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും, ബാക്കി എല്ലാ ബെനിഫിറ്റ്സുകളും ലഭിക്കും എന്നുള്ളത് അവർ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു നിങ്ങളോട്. അപ്പോൾ ഇനി നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ചപ്പാത്തി മേക്കറുടെയാണ്. ചപ്പാത്തി മേക്കർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അവർ പ്രത്യേകിച്ച് എക്സ്പീരിയൻസിൻ്റെ കാര്യമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ ജസ്റ്റ് ശമ്പളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് riyal salary plus food and അക്കോമഡേഷനാണ് അവർ പറയുന്നത്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ പറയുകയാണ്. പത്ത് മണിക്കൂർ ഡ്യൂട്ടി, അതുപോലെ എല്ലാ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇനി അടുത്തത് അഞ്ചാമത്തെ കാറ്റഗറി വെയിറ്റർക്കുള്ളതാണ്. വെയിറ്റർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അവർ പറയുന്നത് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെയിറ്റർ എന്നുള്ളൊരു ജോലി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഗൾഫ് കൺട്രീസിൽ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക്ക് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് അറിയണം എന്നുള്ളതാണ് അവർ മെയിനായിട്ട് പറയുന്നത്.
ബാക്കി എല്ലാ കാര്യങ്ങളും മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് അവരൊരു കാര്യം പറയുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക്ക് സംസാരിക്കാനായിട്ട് അറിയണം എന്നവർ പറയുന്നുണ്ട്. Saudi അറേബ്യയിലേക്ക് ആയതുകൊണ്ട് അറബിക്ക് കുറച്ച് മസ്റ്റായിട്ട് അവർ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ആറാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യൻ കുക്കിൻ്റെ ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു സൗത്ത് ഇന്ത്യൻ കുക്ക് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഗൾഫ് റിട്ടേൺ ആയിരിക്കണം, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലും ഒപ്പം ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആറ് കാറ്റഗറിയിലേക്കാണ് Saudi അറേബ്യയിലുള്ള കുദ്രത്ത് നാഷണൽ എന്നുള്ളൊരു കമ്പനിയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇനി അതല്ല ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം I D ആയിട്ടുള്ള മല്ലു ഫ്രം സൗദിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അത് ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു job വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഒരു job വേക്കൻസി ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് അവർ കുറച്ച് ക്ലീനർമാരെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ അതല്ലെങ്കിൽ വയസ്സോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അവർ മെൻഷൻ ചെയ്തതായിട്ട് കാണുന്നില്ല. അവരാകെ പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് മണിക്കൂറായിരിക്കും നിങ്ങൾക്കുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. നൂറ് കുവൈത്തി ദിനാറാണ് നിങ്ങൾക്കുള്ള സാലറി എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ ഒരു ഇരുപത്തി എട്ടായിരം രൂപയോളം വരും. അതോടൊപ്പം തന്നെ ടു ടൈം മീലും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഇരുപത്തെട്ടായിരം രൂപ സാലറി, ടു ടൈം ഭക്ഷണം, ഒപ്പം നിങ്ങൾക്ക് ഒൻപത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക. എങ്ങനെയായാലും ഞാൻ അവരെ ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു job വേക്കൻസി ഏതാ നോക്കാം. അപ്പോൾ അടുത്ത ഞാൻ പറയുന്ന job വേക്കൻസി ഒരുപാട് പേർക്ക് സന്തോഷം നൽകുന്ന ഒരു job വേക്കൻസിയാണ്, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു job വേക്കൻസി ആണെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം വേറെ ഒന്നല്ല, നിങ്ങളുടെ പ്രായം ഒരു ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ്, അതായത് കാർ ഓടിക്കാനുള്ള ഒരു ലൈസൻസ് ഉണ്ടോ? ഒപ്പം നിങ്ങളുടെ പ്രായം ഒരു മുപ്പത്തഞ്ച് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിലാണോ? അത്യാവശ്യമൊക്കെ ഒരു ഇംഗ്ലീഷൊക്കെ കുറച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ അറിയോ? നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. നാളെ കൊച്ചിയിലും കോഴിക്കോടായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതായത് കുവൈത്തിലുള്ളൊരു ഡെലിവറി കമ്പനിയിലേക്ക് അവർ നൂറോളം ഡ്രൈവർമാരെ എടുക്കുന്നുണ്ട്.
അപ്പോൾ കാർ ഡ്രൈവർമാരായിട്ടാണ് അവർ ആളുകൾ എടുക്കുന്നത്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവർ വരുന്ന നാല് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ പ്രായം ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയെങ്കിലും മിനിമമുള്ള ആളുകളായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം ബേസിക് ഇംഗ്ലീഷ് അറിയണം. നാലാമത്തെ ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ ഇന്ത്യത്തെ ലൈറ്റ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതായത് കാർ ഓടിക്കുന്നതിനുള്ളൊരു ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മണി ഒരു മുപ്പത്തൊമ്പതിനായിരം രൂപയോളം വരും. നൂറ്റി നാൽപ്പത് കുവൈത്തി ദിനാറാണ് പറയുന്നത്. ഒപ്പം പിന്നെ ഇൻസെൻറ്റീവും കൂടി പറയുന്നുണ്ട്. നൂറ്റി നാൽപ്പത് കുവൈത്തി ദിനാറ് പ്ലസ് ഇൻസെൻറ്റീവ് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ അപ്പം തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചുതരാം. ഇനി അതല്ല, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, കുഴപ്പമില്ല. കഴിയാവുന്ന അത്ര ആളുകളും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. ഒട്ടും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു job വേക്കൻസി അവിടെ നിന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു job വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് dubai യിൽ നിന്നാണ്. dubai യിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് അവർ രണ്ട് കാറ്റഗറിയിലായിട്ട് ഏകദേശം നൂറോളം പേരാണ് എടുക്കുന്നത്. അതായത് ഒരു അൻപത് ഫിഷ് കട്ടർമാരേയും അതുപോലെ തന്നെ ഒരു അൻപത് ബുച്ചർമാരെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ മീൻ കട്ട് ചെയ്യുന്നതും ഇറച്ചി കട്ട് ചെയ്യുന്നതും. ഇപ്പോൾ ആ ഒരു ജോലിക്കാണ് അവർ നൂറ് ആൾക്കാരെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാട്ടിലുള്ള എക്സ്പീരിയൻസ് ആയാലും മതിയെന്ന് അവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഗൾഫ് കൺട്രീസിലുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ വേണമെന്നൊന്നും അത്യാവശ്യമൊന്നുമില്ല, നാട്ടിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയാലും മതി. പക്ഷേ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ അക്കോമഡേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കുള്ള സാലറി പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തതായിട്ട് കാണുന്നില്ല. അത് നിങ്ങൾ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളോട് പറയുന്നതായിരിക്കും സാലറി എത്രയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ. ഓക്കെ ഗൈസ്, രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു ജോലിയുടെ interview നടക്കുന്നത് നാളെയാണ്. അപ്പോൾ എവിടെയാണ് interview നടക്കുന്നത്, ആരെയാണ് ബന്ധപ്പെടേണ്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മെസ്സേജ് അയക്കാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിലോട്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുക, നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു job വേക്കൻസി ലേഡീസിനും കൂടെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് അതേതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു job വേക്കൻസിയും റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈറ്റിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് ലേഡീസിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു interview ആയിരിക്കും അത് ഉണ്ടാവുകയെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം മുന്നൂറോളം പേർക്കുള്ളൊരു വേക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ജി സി സി കൺട്രീസിലുള്ള വലിയൊരു ഗ്രൂപ്പായിട്ടുള്ള അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് അവർ പല വിധത്തിലുള്ള പ്രോഡക്റ്റുകളുണ്ട് അവരുടെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കീഴിലേക്ക് അവർ ടീം മെമ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അതിനവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്: കൗണ്ടർ സ്റ്റാഫ്, അതല്ലെങ്കിൽ പാക്കിംഗ് സ്റ്റാഫുകൾ, ക്ലീനിങ് സ്റ്റാഫുകൾ, കിച്ചൺ സ്റ്റാഫ്, ഇങ്ങനെ പലതരത്തിലാണ് അവർ അതിനെ ഡിസ്ക്രൈബ് ചെയ്തേക്കുന്നത്. പക്ഷേ പറയുന്നത് ടീം മെമ്പർ എന്നുള്ളൊരു കാറ്റഗറിയിലാണ്. ടീം മെമ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ മുന്നൂറോളം പേരെ അവർ തിരഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ജോലിക്ക് പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാം, മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാമെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടീം മെമ്പർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് should speak English എന്നുള്ളതാണ്. അതായത് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. കാരണം അമേരിക്കാന ഗ്രൂപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. ഓക്കെ, അതുപോലെ തന്നെ മൂന്നാമതായിട്ട് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കാണുന്ന തരത്തിൽ ടാറ്റൂസ് ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല എന്നുള്ളത് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ടാറ്റൂസുകൾ, അതല്ലെങ്കിൽ വേറെ വല്ല മറ്റുള്ള തരത്തിലുള്ള പച്ചകുത്തലുകൾ, ഇതൊന്നും കാഴ്ചയിൽ കാണുന്ന തരത്തിൽ ഒന്നും ഉണ്ടായിരിക്കാനായിട്ട് അവർ പാടില്ല എന്ന് പറയുന്നുണ്ട്. അവർ കമ്പനി നിങ്ങൾക്ക് എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി പറയുന്നത്. അതിൽ തന്നെ വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആയിരിക്കും എന്നവർ പറയുന്നുണ്ട്. ഡ്യൂട്ടി സമയത്തുള്ള മീൽസ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ഒരു നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറാണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ടുള്ള വഴിയില്ല, അതുകൊണ്ട് ഒന്നുകൂടെ പറയാം. നമ്മുടെ കുവൈറ്റിലുള്ള, കുവൈറ്റിലേത് മാത്രമല്ല ജി സി സി കൺട്രീസിൽ ഒട്ടാകെയുള്ളൊരു നല്ലൊരു പ്രശസ്തമായിട്ടുള്ള ഗ്രൂപ്പായ അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് അവർ മുന്നൂറോളം സ്റ്റാഫുകളെ എടുക്കുന്നുണ്ട് ടീം മെമ്പർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക്. അത് പുതിയ ആളുകൾക്കും ഫീമെയിൽസിനും മെയിൽസിനും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം should speak English, നിങ്ങൾ അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഒരാളായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങളുടെ ശരീരത്തിൽ കാണുന്ന തരത്തിൽ ടാറ്റൂസുകൾ അതല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള പച്ചകുത്തലുകളൊന്നും ഉണ്ടായിരിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് നിങ്ങൾക്ക് എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും, രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് എന്നവർ പറയുന്നുണ്ട്. ഡ്യൂട്ടി ടൈമിലുള്ള ഫുഡ് അവർ നൽകുന്നുണ്ട്, അതോടൊപ്പം തന്നെ അക്കോമഡേഷനും കമ്പനി നൽകുന്നുണ്ട്, ഒപ്പം നിങ്ങൾക്ക് അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കമ്പനി നൽകുന്നുണ്ട്. നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറ്, അതായത് ഏകദേശം ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉള്ള സാലറി ലഭിക്കുന്ന ഒരു ജോലിയായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി ജനുവരിയാണ്. അപ്പോൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. എത്രയും പെട്ടെന്ന് നമ്മൾ അവർക്ക് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോൾ. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽസ് ആദ്യം തന്നെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ ഒരു അഡ്വാൻറ്റേജ് കിട്ടാനായിട്ടുണ്ട്. നമ്മളെ അവർ ആദ്യം തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ.
അറി ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്, യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ പുതിയ ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നാളെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഞാൻ ഒരുപാട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഫോണിൽ ഇനി ഒരുപാട് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസുകൾ ഇനിയും കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ പുതിയ ആളുകൾ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് ലാസ്റ്റ് ഫൈവ് വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികളുടെ ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇൻ്റർവ്യൂ നാളെ മറ്റന്നൊക്കെ ആയിരിക്കും അത് ഉണ്ടായിരിക്കുക. ഓക്കെ, നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്കായിട്ട് നമ്മുടെ ഈ ചാനലും ഇതിലുള്ള വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും അതൊരു ഉപകാരമായി തീരാനായിട്ട് വഴിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ ഇതേ സമയത്ത് കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.